നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോയിലൂടെ സംവദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു, എന്താ വീഡിയോ ഇടുന്നില്ലേ? സമയക്കുറവ് എന്നും പറയുന്ന പോലെ ഒരു സമയക്കുറവിൻ്റെ സമയ ലഭ്യതയുടെ ഒരു കുറവുണ്ട്. രണ്ടാമത്, ഇവിടെ എനിക്കൊരു യോഗീശ്വര കുര്യാലയുണ്ട്, എല്ലാവർക്കും അറിയാം, ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ അത് അറിയാവുന്നവർക്കൊക്കെ. എൻ്റെ കുടുംബത്തിൽ ഏഴ് തലമുറ മുൻപ് നെടുമ്പയിൽ കൊച്ചുകൃഷ്ണനാശാൻ എന്ന ഒരു വലിയ മഹാത്മാവ് ജീവിച്ചിരുന്നു. അദ്ദേഹം ഭാഷാ പണ്ഡിതനും ഒരുപാട് ഗ്രന്ഥങ്ങളുടെ പരിഭാഷകനും വിവർത്തകനും രചയിതാവും ഒക്കെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കുടികൊള്ളുന്ന ഒരു യോഗീശ്വര കുര്യാല, അദ്ദേഹത്തിൻ്റെ ഉപാസനമൂർത്തിയുടെ സാന്നിധ്യം കുടികൊള്ളുന്ന ഒരു യോഗീശ്വര കുര്യാല എൻ്റെ ഭവനത്തോട് ചേർന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വാർഷികമാണ് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി, ജൂൺ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഗണപതി ഹോമം, ഭഗവത് സേവ, ത്രികാല ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം ഒക്കെ, ഭജന, അന്നദാനമൊക്കെ ചേർത്ത് ഒരു ലഘു പരിപാടിയായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട്. അത് കുടുംബാംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും നമ്മുടെ അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ ഒരു ഒത്തുചേരൽ കൂടിയാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളുടെ ഓട്ടം ഉണ്ടായിരുന്നു, പൂജകളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വീഡിയോകളൊന്നും നമുക്ക് ഇടാൻ സാധിച്ചിട്ടില്ല. അപ്പം ആദ്യമേ തന്നെ എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സവിനയം ആ ഒരു പരിപാടിയിലേക്കൂടെ സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഇത് അതേപോലെയുള്ള മഹാത്മാക്കളുടെ പിന്തുണയിൽ ആ ഒരു പ്രഭാവലയത്തിൽ അല്ലെങ്കിൽ ആ ഒരു പ്രഭയിലാണ് നമ്മളെപ്പോലെയുള്ള തൃണസമാനങ്ങളായ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലും ഇടയിൽ അറിയപ്പെടുന്നത് എന്നുള്ളത് ഉണ്ട്. അപ്പം അതിന് ഒരു പ്രയോറിറ്റി നമുക്ക് എപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വിവർത്തനം പരിഭാഷണം ചെയ്ത ഭാഷാജാതക പദ്ധതിയുടെ വേറെ ഒരു ഗ്രന്ഥകർത്താവ് കോള കോലത്തേരി ശങ്കരമേനോൻ എന്ന് പറഞ്ഞ ഒരാൾ വിവർത്തനം ചെയ്തതാണ്, പരിഭാഷപ്പെടുത്തിയതാണ്. നെടുമ്പേൽ കൊച്ചുകൃഷ്ണാശാൻ പരിഭാഷപ്പെടുത്തിയ ഒരു ഗ്രന്ഥമാണ്, അതിൻ്റെ വിവർത്തനമാണ് ഈ മറ്റേ പ്രസിദ്ധ ജാതക പദ്ധതിയുടെ സവിസ്താര പരിഭാഷയാണ് ഈ ഭാഷാജാതക പദ്ധതി. ഒരു മൂലഗ്രന്ഥമുണ്ട്, അതിൻ്റെ വിവർത്തനം പരിഭാഷയാണ് ജ്യോതിഷത്തെ പറ്റിയുള്ള. അതേപോലെ നാല് ഗ്രന്ഥങ്ങളോളം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്നത് സംസാരിക്കാനല്ല നമ്മൾ വന്നതെങ്കിലും ആദ്യമേ തന്നെ ആ ഒരു കാര്യം പറയാതെ ഇതിലേക്ക് എത്താൻ സാധിക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ആഭിചാരത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടു. ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വരണുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നെഗറ്റീവ് പറയുന്നവരുണ്ട്, പോസിറ്റീവ് പറയുന്നവരുണ്ട്. ഇതെല്ലാം ഉണ്ടാവും. നെഗറ്റീവും പോസിറ്റീവും ഇല്ലെങ്കിൽ ഒരു രസമില്ലല്ലോ. അപ്പോൾ ആഭിചാരം എന്ന് പറയുന്നൊരു അവസ്ഥ അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. പല ആൾക്കാരും പറയാറുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കമ്പ്യൂട്ടർ യുഗത്തിൽ ആഭിചാരമോ, അപ്പോൾ ഞാൻ അതിന് ശങ്കരാചാര്യരുടെ കഥ വരെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ശങ്കരാചാര്യർക്ക് ആഭിചാരം വഴി രോഗം വന്നതും രോഗാവസ്ഥ മാറിയതുമൊക്കെ ഒരു മുരുക ക്ഷേത്രത്തിൽ പോയ കഥയൊക്കെ നമ്മളതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. ഇത് കഥയാണ്, എന്നോട് നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണാൽ കണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്, എല്ലാം നമുക്ക് പറയാൻ സാധിക്കത്തൊന്നുമില്ല. ആഭിചാരത്തിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, ഒരുപാട്. ഇപ്പൊ ആഭിചാരം ഒരു തരത്തിൽ പിന്നീടത് മാനസിക രോഗം വരെ ആകുന്നൊരവസ്ഥയാണ്. എന്തെങ്കിലും ചെറിയൊരു ആഭിചാരദോഷം ഏറ്റു കഴിഞ്ഞാൽ പിന്നീട് ആരെന്ത് ചെയ്താലും ആഭിചാരമാക്കി കണക്കാക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിന് കൂടുതലും ഇതേപോലെയുള്ള അവസ്ഥയിൽ വരുന്ന സൈക്കോസൊമാറ്റിക് ഡിസീസസ് ആണ് കൂടുതലും വരിക. മനോജന്യ ശാരീരിക രോഗങ്ങളായിട്ടൊക്കെ മാറാറുണ്ട്. എന്നെ ആഭിചാരം ചെയ്യുന്നു, എന്നെ ആഭിചാരം ചെയ്യുന്നു ചിന്ത നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറിയിട്ട് ആഭിചാരം ചെയ്തു എന്നൊരു വിചാരത്തിൽ അവരെന്ത് ചെയ്താലും അങ്ങനെ ആൾക്കാർ വരാറുണ്ട്. അയൽവക്കക്കാരെല്ലാം ചുറ്റുപാട് ഇരുന്ന് എനിക്കെതിരെ ആഭിചാരം ചെയ്യുകയാണ്, തുടരെ തുടരെ ഞാൻ എങ്ങോട്ടിറങ്ങിയാലും ആഭിചാരം ചെയ്യും. കഴിഞ്ഞ ദിവസം ഒരു ആൾ വന്നു, അദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റും ഇരുന്ന് ആഭിചാരം ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. എങ്ങോട്ടിറങ്ങിയാലും അവർ അരകല്ലിൽ അമ്മിക്കല്ലുകൊണ്ട് ഇടിക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് പ്രശ്നമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് സൈക്കോസൊമാറ്റിക് ഡിസീസാണ്, മനോജന്യ ശരീരരോഗം തന്നെയാണത്. ചിലപ്പോൾ അവർ അവരുടെ വീട്ടിലേക്കുള്ള കറികൾ ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന് അത് അത് കേൾക്കുമ്പോഴത്തെ തന്നെ ആഭിചാരമാണെന്നുള്ള ചിന്ത വരും. കൈവിഷമൊക്കെ ഉള്ളിൽ കൊടുത്ത് പണ്ട് കാലത്ത് ഉള്ളിൽ കൊടുത്ത് ഒരുപാട് ആഭിചാരങ്ങൾ ചെയ്തിരുന്നതാണ്. അപ്പോൾ ആഭിചാര ദോഷങ്ങൾ ഏറ്റിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ഭയം മനസ്സിലേക്ക് കയറി വന്നപ്പോൾ ചെയ്യുന്നതെല്ലാം ആഭിചാരം എന്നൊരു ചിന്താഗതി വരുന്നുണ്ട്. ഒരു എൺപത് ശതമാനം ആഭിചാരം ഏറ്റ ആൾക്കാർക്കും പിന്നീട് എന്ത് കണ്ടാലും അതൊരു ആഭിചാര ദോഷമായിട്ട് തന്നെ. അപ്പൊ അതിനാണ് പല ആൾക്കാരും വിമർശിക്കുന്നത്, മലയാളികൾ വിഡ്ഢികളാണ്, ഇതിന്റെ പുറകെയൊക്കെ പോകുന്നെന്ന് പറയുന്നത്. പിന്നീട് ഇത് വലിയ മനോജന്യ രോഗങ്ങളൊക്കെ ആയിട്ട് മാറാറുണ്ട്. ആരെന്ത് ചെയ്താലും അയൽവക്കത്തെ വീട്ടിൽ അടുക്കളയിൽ നിന്നൊരു പുകയുയർന്നാൽ തന്നെ അവർ പറയും എനിക്കെതിരെ എന്തോ കൂടോത്രം ചെയ്യുന്നു, ക്ഷുദ്രം ചെയ്യുന്നു, ആഭിചാരം ചെയ്യുന്നു എന്നൊക്കെ പറയും. ഒരു നാണയം ഇവരുടെ പോക്കറ്റിൽ നിന്ന് പോയാൽ തന്നെ ഒരു പക്ഷേ അവരത് ആഭിചാരമായിട്ടൊക്കെ കാണും. ആഭിചാരം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ആഭിചാരം ഉണ്ട്. കൃത്യമായി ആഭിചാരം ചെയ്തു കൊടുത്താൽ ഒരു കുടുംബത്തെയോ ഒരു സ്ഥലത്തെയോ ഒരു സ്ഥാപനത്തെയോ ഒരു ബിസിനസ്സിനെയോ ഒക്കെ നശിപ്പിക്കാൻ സാധിക്കും, കൃത്യമായിട്ട് ചെയ്തു കൊടുത്താൽ. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പം പല ആൾക്കാരും അനുഭവത്തിൽ വരുമ്പോൾ പല കാഴ്ചകളും കണ്ട് പല സാധന സാമഗ്രികളും വീട്ടിൽ നിന്ന് കിട്ടി പലരും പറയും ഇത് കണ്ടു കഴിയുമ്പോഴാണ് പേടിക്കുക എന്ന് പറയും. എന്നെ ഒരാൾ വിളിച്ചിരുന്നത് അയാൾക്ക് ഇതിലൊന്നും വിശ്വാസം ഇല്ലാതിരുന്ന ആളാണ്. തുടരെ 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 ബിസിനസ് പൊളിഞ്ഞു. അതിനുശേഷം കുട്ടികളുമായിട്ടുള്ള പ്രശ്നമായി, ഭാര്യയുമായിട്ട് പ്രശ്നമായി, കുടുംബ ശിഥിലമായി. ഇതെല്ലാം കഴിഞ്ഞ് മൊത്തം ഇയാൾ രോഗിയായി, സാമ്പത്തികം മൊത്തം ഇയാൾ ബിസിനസ് മൊത്തം പൊട്ടിപ്പോയി, മൊത്തം നശിച്ചു. എല്ലാം കഴിഞ്ഞ് ഇയാള് വിശ്വാസിയല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പല ക്ഷേത്രങ്ങളിൽ കൊണ്ട് അദ്ദേഹം വിശ്വാസം ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഏറ്റവും അവസാന നിമിഷം അദ്ദേഹത്തിൻ്റെ ഒരു സംശയം തോന്നി. അങ്ങനെ അദ്ദേഹം പരിശോധിക്കുകയും ജാതക പരിശോധനയോ അല്ലാതെ എവിടെയോ പോയി നോക്കുകയൊക്കെ ചെയ്ത സമയത്ത് അവർ പറയുകയും അതിനുശേഷം അദ്ദേഹത്തിനോട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ, ഇയാൾ ഈ കർമ്മിയുടെ അടുത്തിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്ന സ്ഥലത്തൊക്കെ ഇന്ന് വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കുക. അപ്പം ആരുമില്ല വീട്ടിൽ. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ പോയി പരിശോധിച്ചോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി പരിശോധിച്ച സമയത്ത് വീടിനകത്ത് നിന്നൊക്കെ ക്ഷുദ്രം കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ പലരും പറയുന്നുണ്ട് ഈ ചെയ്യുന്ന കർമ്മിയെ കൊണ്ടിടും, അല്ലെ കർമ്മിയുടെ അസിസ്റ്റന്റ് കൊണ്ടിടും എന്നൊക്കെ പറഞ്ഞു. പല സ്ഥലത്തും കിട്ടിയ ക്ഷുദ്രം, പല സ്ഥലത്തു നിന്നും കിട്ടിയ ക്ഷുദ്രം, അത് കൊണ്ടിടാൻ പറ്റാത്ത സ്ഥലത്തു നിന്നൊക്കെ ക്ഷുദ്രം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൊണ്ടിടണമെങ്കിൽ ഒരു ഭവനത്തിനുള്ളിൽ കയറണം, കുത്തി തുറന്ന് കയറാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതില്ലാന്ന് പറയാൻ പറ്റൂല. പണ്ടൊരു കഥ കേട്ടിട്ടുള്ളത്, ഒരാള് ഒരു സ്ഥലത്ത് നിന്നൊരു ഭവനത്തിൽ നിന്ന് കുറേ ആഭിചാരം, പണ്ട് ക്ഷുദ്രം ഇരുപത്തെട്ട് സ്ഥലത്ത് നിന്ന് ഇരുപത്തഞ്ച് സ്ഥലത്ത് നിന്ന് കിട്ടി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ കിട്ടിയ കൂട്ടത്തിൽ നാണയങ്ങൾ ഉണ്ടായിരുന്നു പോലും. അങ്ങനെ ക്ഷുദ്രം എടുത്തത് രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ എങ്ങാണ്ടാണ്. അപ്പോൾ ഇവർ തന്നെ വെച്ച ഈ ക്ഷുദ്രം എടുത്ത ആൾ തന്നെ പറഞ്ഞിരുന്നു, ഒരു പത്ത് വർഷം മുൻപ് തൊട്ട് നിങ്ങൾക്ക് ചെയ്ത് കുഴിച്ചിട്ടിരിക്കുന്നതാണ്. അങ്ങനെ വീടിൻ്റെ തറ പൊളിച്ച് എടുത്തപ്പോൾ രണ്ടായിരത്തി നാലിലെയോ രണ്ടായിരത്തി മൂന്നിലെയോ നാണയം കിട്ടി എന്ന് പറയുന്നുണ്ട്. കാരണം വീട് വെച്ചപ്പോൾ വെച്ച ടൈലാണ്. ഈ ടൈലിനടിയിൽ ഏതായാലും മാന്ത്രികൻ അഞ്ച് ആറ് വർഷത്തിന് ശേഷം അല്ലെ പത്ത് വർഷത്തിന് ശേഷം ഇയാൾ ആഭിചാരം ചെയ് കണ്ടുപിടിക്കുന്ന വെച്ചുകൊണ്ട് അന്നത്തേക്കുള്ള അഡ്വാൻസ് ആയിട്ട് നാണയം അട അടിച്ചു വെക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള ഉടായ്പണികൾ ഉണ്ട് ഇതിനകത്ത്. കാരണം ഒരു സ്ഥലത്ത് പ്രസിദ്ധനായ ഒരു ദൈവജ്ഞൻ, കേരളം മുഴുവൻ പ്രസിദ്ധനായ ദേവപ്രശ്നങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രസിദ്ധനായ ദൈവജ്ഞൻ ഒരു സ്ഥലത്ത് പോയി കുടുംബത്തിന്റെ പ്രശ്നം വെച്ച് നോക്കുകയും അങ്ങനെ ആഭിചാരം ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ് എടുക്കാൻ ശ്രമിക്കുകയും എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിന്ന് നിന്ന വീട്ടുകാരോടെല്ലാം കുടുംബാംഗങ്ങളോടെല്ലാം പറഞ്ഞ് കണ്ണടച്ച് നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കണ്ണട തുറക്കരുത്, കണ്ണു തുറന്നാൽ ഈ ആഭിചാരം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഴുവൻ മാനസിക രോഗങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സഹായി കുഴിച്ചു കുഴിച്ചു കുഴിച്ച് അങ്ങനെ ഒരടി കുഴിയായ സമയത്ത് ആ കുഴിയിൽ നിന്നും പെട്ടെന്ന് ആഭിചാരത്തിന്റെ തകിട്, ഏലസ്, കോഴിത്തല, പൂച്ചത്തല, പൂച്ചരോമം എന്ന് വേണ്ട പച്ചയോന്ത്, ക്ഷുദ്രജീവികളൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കിട്ടി. തകിട്, ഗുരുതിയിൽ മുക്കിയ തകിടോ എന്തൊക്കെയോ സാധനങ്ങൾ, നാണയങ്ങൾ, തലമുടി ഒക്കെ കിട്ടി. എല്ലാം ഇതെടുത്തു. എടുത്തതിന് ശേഷം അദ്ദേഹം ഇതിൻ്റെ വളരെ ദോഷങ്ങളുണ്ട്, പൂജ നടത്തണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം വീട്ടിലെ ഒരു വീട്ടിലൊരു സ്ത്രീ അദ്ദേഹത്തിനോട് ചെന്ന് പറഞ്ഞു, സാറേ ആ ശിഷ്യനോട് പറയണം മടിയിൽ നിന്നിടുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ചിടാൻ, പെട്ടെന്ന് കാണാവുന്ന രീതിയിലാണ് പുള്ളി മടിയിൽ നിന്ന് ഇതെടുത്തിടുന്നതെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, അതെങ്ങനെ നിങ്ങൾ കണ്ടത്? നിങ്ങളോട് കണ്ണു തുറക്കല്ലെന്നല്ലേ പറഞ്ഞു. പറഞ്ഞു, എന്നോട് കണ്ണടയ്ക്കാനേ പറഞ്ഞുള്ളൂ, രണ്ട് കണ്ണും അടയ്ക്കാൻ പറഞ്ഞില്ല, ഞാൻ ഒരു കണ്ണടച്ചിരുന്നു എന്ന് പറഞ്ഞതുപോലെ. പിന്നൊരു കഥ കേട്ടിട്ടുള്ളത്, പ്രസിദ്ധനായ മറ്റൊരു ഇതേപോലെ കൂടോത്രം എടുക്കുന്ന വിദഗ്ധൻ എവിടെയോ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് അദ്ദേഹം ക്ഷേത്രത്തിന് ചുറ്റും ആഭിചാരമുണ്ടെന്ന് പറയുകയും അങ്ങനെ ഇദ്ദേഹം കുറേ സ്ഥലങ്ങളിൽ നിന്ന് ആഭിചാര ദോഷങ്ങളൊക്കെ എടുക്കുകയും ചെയ്തു. എടുത്തതിന് ശേഷം ആഭിചാരമൊക്കെ എടുത്തതിന് ശേഷം ക്ഷേത്ര കമ്മിറ്റിക്കാർ പിറ്റേ ദിവസം ഒന്നുകൂടെ വരണമെന്ന് പറഞ്ഞു, ദക്ഷിണയെ കൊടുത്തതിന് ശേഷം. അങ്ങനെ വന്നപ്പോൾ ഈ വലിയ മാന്ത്രികന് ഇടി കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല കറക്റ്റ്, അതിൻ്റെ കേട്ടറിവാണ് കേട്ടോ, കഥയാണോ ഇനി ഉള്ളതാണോ എന്നറിയില്ല. എന്തായാലും ഇടി കിട്ടിയതിന് കാരണം അന്ന് കാലത്തെ ക്ഷേത്രങ്ങളിലൊന്നും സി സി ടി വി വന്നിട്ടില്ലായിരുന്നു. സി സി ടി വിയുടെ തുടക്കകാലത്തായിരുന്നു, പണക്കാർ മാത്രം വെക്കുന്നൊരു സംഗതിയായിരുന്നു സി സി ടി വി. ഇദ്ദേഹം അറിഞ്ഞില്ല ആ ക്ഷേത്രത്തിൽ സി സി ടി വി വെച്ചിരുന്നു, ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ശിഷ്യര് ഓരോ സ്ഥലത്തു നിന്നും ഈ കമ്പിപ്പാര കൊണ്ട് തുറന്നു തുറന്ന് എടുക്കുന്ന സമയത്ത് കയ്യിലുള്ള ഇടുന്ന അവർ കണ്ടു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അങ്ങനെ ഇടുന്നവരും അങ്ങനെ എടുക്കുന്നവരും ഉണ്ട്, യഥാർത്ഥമായ രീതിയിൽ എടുക്കുന്നവരുണ്ട്. ഈ ആഭിചാരം മിക്ക സ്ഥലത്തും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ കാരിയർ ചിലപ്പോൾ മണ്ണിൽ അലിഞ്ഞു ചേരുന്നൊക്കെ ആണെങ്കിൽ മണ്ണിൽ അലിഞ്ഞു ചേരും അല്ലേ, കോഴിത്തലയോ അല്ലെങ്കിൽ ഈ പറയുന്ന പല എന്തെങ്കിലും സംഗതികളൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ മണ്ണിൽ അലിഞ്ഞു ചേരുമായിരിക്കാം. പിന്നീട് അതിൻ്റെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫോസിലോ എന്തെങ്കിലും ഒരു ബാക്കി സാധനങ്ങളോ ഉണ്ടാവത്തുള്ളൂ. അത് എടുത്ത് കളഞ്ഞാൽ ഉടനെ ആഭിചാരദോഷമൊന്നും മാറില്ല. പല ആൾക്കാരുടെയും വിശ്വാസം, ഒരു വിചാരം, ആഭിചാരദോഷം എടുത്ത് കളഞ്ഞാൽ അല്ലെങ്കിൽ മണ്ണിൽ കിടക്കുന്ന ശുദ്രം എടുത്ത് കളഞ്ഞാൽ ഉടനെ അവിടെ ശുദ്ധമായി എന്നാണ്. ഒരിക്കലുമല്ല. ഒരു വസ്തു അവിടെ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ് എനർജി ആ വസ്തുവിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ ആ പറമ്പിലൊക്കെ വ്യാപിച്ച് കിടക്കുന്നുണ്ടാവും, അതിൻ്റെ സാന്നിധ്യം, അതിൻ്റെ എഫക്റ്റ്. അപ്പം അതിനെ കൂടെ ആ ഒരു എനർജി ലെവലിലൂടെ മാറ്റാതെ എന്ത് ആഭിചാരം എടുത്തിട്ടും കഥയില്ല. എന്നെ ഒരു പെട്രോൾ പമ്പുകാരൻ സമീപിച്ചപ്പോൾ കോഴിക്കോട് നിന്ന് വന്നൊരു മാന്ത്രികർ വന്ന ആഭിചാരമെല്ലാം എടുത്തെന്ന് പറഞ്ഞു. പക്ഷേ ആഭിചാരം എടുത്തതിന് ശേഷം അവർക്ക് പിന്നെ അതേ അവസ്ഥയായപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ ആഭിചാരം കാരിയർ മാത്രമാണ് എടുക്കുന്നത്. പലപ്പോഴും കൈവിഷത്തിന് ഉള്ളിൽ നിന്ന് ഛർദ്ദിപ്പിച്ചോ വയറിളകിയോ പോയി കഴിഞ്ഞാലും പല ആൾക്കാരും കൈവിഷത്തിന്റെ എഫക്റ്റ് മാറാത്തതിന് പ്രധാന കാരണം കാരിയർ മാത്രമാണ് എടുക്കുന്നല്ലേ. ഇപ്പൊ ബഹിരാകാശത്തേക്ക് റോക്കറ്റില് എന്തെങ്കിലും വസ്തുക്കളെ എത്തിക്കുമ്പോൾ റോക്കറ്റ് അവിടെ ചെന്ന് റോക്കറ്റ് നിർവീര്യമായി പോവും. നിർവീര്യമായി പോയി ആൾക്കാരവിടെ ഇറങ്ങും എന്ന് വെച്ചിട്ട് ആ റോക്കറ്റ് ചെന്നു എന്ന് പറഞ്ഞാൽ നമുക്കവിടെ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ റോക്കറ്റ് കണ്ടെത്തി ആളവിടെ ഇറങ്ങി, അപ്പൊ ആ റോക്കറ്റിന് പ്രാധാന്യം ഇല്ല. പിന്നെ അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കാരിയർ കൈവിഷമായാലും ആഭിചാരമായാലും എന്താണെങ്കിലും ഒരു വസ്തുവിൽ ഒരു കാരിയറിൽ കയറ്റി അല്ലെങ്കിൽ കർമ്മം ചെയ്ത് പൂജ ചെയ്ത് അവിടെ എത്തിച്ച് കാരിയർ മണ്ണിലോ എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇത്ര സമയം കഴിയുമ്പോൾ ആ കാരിയറിൽ നിന്നും അതിൻ്റെ എനർജി അവിടെ വ്യാപിക്കുന്നതാണ് സങ്കല്പം. അപ്പൊ അങ്ങനെ വ്യാപിക്കുന്ന എനർജിക്ക് ഈ പറഞ്ഞതുപോലെ പിന്നീട് കാരിയർ എടുത്ത് മാറ്റിയിട്ട് എന്താണ് കഥ? അവിടുന്ന് എനർജി മാറ്റണം. കൈവിഷം ഉള്ളിൽ നിന്ന് കളഞ്ഞാലും ബ്ലഡിൽ നിന്ന് അതിൻ്റെ വിഷാംശം മാറിയില്ലെങ്കിൽ പിന്നെ ആ എഫക്റ്റുകളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ആഭിചാരം മാനസിക രോഗമാക്കാതിരിക്കുക. ഇത് മാത്രം ചിന്തിച്ച് അന്ധമായി വിശ്വസിക്കാതിരിക്കുക. വിശ്വസിക്കാം, അമിതമായി വിശ്വസിക്കരുത്. എല്ലാവരും കാണുന്ന മൊത്തം ആഭിചാരമാണ് ആഭിചാരമാണ് ആഭിചാരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കരുത്. നിങ്ങൾക്കതിൻ്റെ റിലയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള അതിനകത്തൊരു ആൻസർ അവിടുന്ന് കിട്ടണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് തന്നെ കിട്ടണം കൺവീനിയൻ്റ് ആയിട്ടുള്ള ആൻസർ. ചില സ്ഥലത്ത് ആഭിചാര ദോഷങ്ങൾ ചില കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ശരീരം ചുട്ടുപൊള്ളുന്ന പോലോ കുക്കറിലിരിക്കുന്ന പോലോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പലപ്പോഴും പല ഉപാസകന്മാരെയും പല സേവാക്കാരെയും പോലും ഈ ആഭിചാര ദോഷങ്ങളൊക്കെ ബാധിക്കാറുണ്ട്. അപ്പൊ പലരും ചോദിക്കും, അതിനൊക്കെയുള്ള നമുക്കൊരു വീഡിയോ ഇടാം, ഉപാസകന് എന്താ ദോഷം ഏൽക്കില്ലേ എന്നുള്ള വീഡിയോ വേണമെങ്കിൽ നമുക്കിടാം. അതിനെപ്പറ്റി എല്ലാവർക്കും ദോഷം ഏൽക്കും. അതായത് കർമ്മിയായ ഉപാസകനായിട്ട് പിന്നെ അവരുടെ ഉപാസനമൂർത്തി സേവാമൂർത്തിയും പ്രൊട്ടക്ട് നിർത്തും. അതിനെ പോലും പ്രൊട്ടക്ഷൻ മാറ്റിയിട്ട് ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ഇല്ലേ?
അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുള്ളത് കൊണ്ട് ആഭിചാരമൊക്കെ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇല്ലെന്ന് പറയുന്നവർക്കില്ല, ദൈവം ഇല്ലെന്ന് പറയുന്നവരും ഉണ്ടെന്ന് പറയുന്നവരില്ലേ. വിശ്വാസികൾക്കാണിത് പറയുന്നത്, വിശ്വാസം ഇല്ലാത്തവർ വിശ്വസിക്കണ്ട. പിന്നെ ഇത് വെച്ചിട്ട് പറ്റിക്കാനോ ഒന്നുമല്ല, നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ ഇത് വന്നിട്ട് ഞാൻ നാളെ ആഭിചാരദോഷങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുക്കാമെന്നോ നിങ്ങളുടെ ആഭിചാരം കളയാമെന്നോ പറയാനല്ല ഞാൻ വന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ട്. ഈ ഏത് വലിയ നൂറ്റാണ്ടാണെങ്കിലും ഒടിയൻ ഇപ്പോൾ ഇല്ലല്ലോ, വെട്ടമൊക്കെ വന്നതുകൊണ്ടില്ല എന്ന് പറയുന്ന പോലെ ഏത് വലിയ നൂറ്റാണ്ടാണെങ്കിലും ഇങ്ങനെയുള്ള നെഗറ്റീവ് ബാഡ് കർമ്മങ്ങളൊക്കെ ഇഷ്ടം പോലെയൊക്കെ ഉണ്ട്. നെഗറ്റീവ് കർമ്മങ്ങളൊക്കെ ഇപ്പോഴും ഇഷ്ടം പോലെ ഉണ്ട്. ചെയ്യുന്ന ആൾക്കാരുണ്ട്, കൃത്യമായി ചെയ്ത് ഫലിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കില്ല എന്ന് പറയാൻ പറ്റൂല. പല ആൾക്കാരും വന്ന് ചോദിക്കും, ഏ അങ്ങനെയൊക്കെ ഉണ്ടോ എങ്ങനെയൊക്കെ ഉണ്ടോ. പണ്ട് എന്നോടൊരു സുഹൃത്ത് വന്നിട്ട് ഇതിനെപ്പറ്റി വലിയ തർക്കമൊക്കെ തർക്കിച്ചിട്ട് അദ്ദേഹം ഇവിടുന്ന് തിരിച്ചു പോയ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോയിട്ട് രാത്രിയായപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, തമാശയൊക്കെ ഞാൻ പറഞ്ഞു, ഇനിയും പോയി എനിക്കെതിരെ പോയി എൻ്റെ വീട്ടിലൊന്നും പണി ചെയ്ത് വെക്കരുത്. കാരണം അവർക്ക് പോലും ഭയമുണ്ട്. അത് ഭയപ്പെടുത്തി വെച്ചേക്കുന്നൊന്നുമല്ല, അത് ഭയമുണ്ട്. എവിടെയെങ്കിലും അവർക്കറിയാം എവിടെയെങ്കിലും സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെയ്തിരിക്കുന്നത്. ചില ആൾക്കാർ പറയും നിന്നെ നശിപ്പിച്ച് കളയുന്നൊക്കെ പറയാറില്ലേ. അതൊക്കെ നല്ല ഉപാസകനും ഒക്കെ ആണെങ്കിൽ, നല്ലൊരു നല്ലൊരു കർമ്മിയും നല്ല ഉപാസകനും നല്ല സേവാമൂർത്തിയുടെ ഫലമൊക്കെ ഉള്ളവനാണെങ്കിൽ ചെയ്ത് ചെയ്യാൻ പറ്റും. മാവേലിക്കര ക്ഷേത്രത്തിലെ ഇണപിണക്കം എന്നൊരു കർമ്മം തന്നെ ഉണ്ട്. ഇണങ്ങാനും പിണങ്ങാനും കൊല്ലാനും കൊലക്കാനും ഒക്കെ ഉപയോഗിക്കുക മറ്റേ മഹാദേവ ക്ഷേത്രത്തിൽ. അതെന്താ ഇണക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, പിണക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് അത് കർമ്മമല്ലേ? ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ലേ ഇപ്പോഴും അത് പിണക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് പണ്ടത്തെ കർമ്മി ഒരു കർമ്മം ചെയ്ത് കല്ല് ഏഴ് കല്ല് പാറക്കല്ല് ജപിച്ച് പോകുന്ന വഴിക്കിട്ട് കഴിഞ്ഞാൽ ഏത് എത്ര ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അടിച്ചു പിരിഞ്ഞ് പോകാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല, എങ്കിലും പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കർമ്മമല്ലേ? കർമ്മമല്ലെന്ന് പറയാൻ സാധിക്കുമോ? അപ്പം അത് കർമ്മമില്ലാന്നോ ആഭിചാരം ഇല്ലാന്നോ സാധിക്കേണ്ടത്. ഇത് മനസ്സിലേക്ക് ഇടിച്ചു കയറ്റി നിങ്ങൾ മാനസിക രോഗമാക്കി മാറ്റാതിരിക്കുക, അന്ധമായി വിശ്വസിക്കാതിരിക്കുക. എല്ലാം ആഭിചാരം, കാല് മുറിഞ്ഞാലും കൈ മുറിഞ്ഞാലും തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്കുള്ള പിടിയൊക്കെ പഴത്തുള്ളിയിൽ തന്നെ വീണിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയണ ആഭിചാരദോഷമാണ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ. ഇല്ലേ അവർക്ക് വിശ്വാസമില്ല. നമ്മൾ ആഭിചാരദോഷമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ആ കർമ്മി കൊള്ളൂല, പോറ്റി കൊള്ളൂല എന്ന് പറയും. എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശതദോഷം ആഭിചാരദോഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അതിന് പരിഹാരമുണ്ട്. അപ്പം നിങ്ങൾ ഈശ്വരനെ വിളിക്കുക, ഈശ്വരനാമം ജപിക്കുക, ഭഗവാനെ വിളിക്കുക. നിങ്ങളുടെ ഉപാസനാമൂർത്തി, നിങ്ങളുടെ സേവാമൂർത്തി, നിങ്ങളുടെ കുടുംബദേവത, പരദേവത, ധർമ്മദൈവം, പിതൃക്കൾ, സർപ്പങ്ങളൊക്കെ അനുഗ്രഹ സ്ഥാനത്താണെങ്കിൽ എത്ര ആഭിചാരം ചെയ്താലും കടുത്ത ആഭിചാരം ചെയ്താലും കുറേയൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പം മനസ്സിലേക്ക് ആഭിചാരദോഷം വരുമ്പോഴാണ് മാനസിക രോഗമായിട്ട് മാറുന്നത്. ആഭിചാരം മാനസിക രോഗത്തിലേക്ക് എത്തുന്ന അവസ്ഥയാണ് വളരെ ഭീകരം. അത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങളിത് വിശ്വാസിയാണെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിലോ ക്ഷേത്രത്തിലോ പൂജാരിയുടെ അടുത്തോ പോയിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ഇത് മാറ്റാനുള്ള രീതി നോക്കുക. ഇല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ പൂജ ചെയ്ത് മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുക. മാറിയതിന് ശേഷം എന്തെങ്കിലും നിങ്ങൾക്ക് സംരക്ഷണമായിട്ട് എന്തെങ്കിലും യന്ത്രമോ തകിടോ ഒക്കെ വാങ്ങിച്ച് പ്രൊട്ടക്ഷൻ ഇടുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ദുഷ്ടരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് പണി കിട്ടത്തില്ലെന്നൊക്കെ പലരും എന്നോടും ചോദിക്കാറുണ്ട്. ഈ ചെയ്യുന്നവർക്കൊക്കെ ഒരു പണി കിട്ടത്തില്ല, ദുഷ്കർമ്മമല്ലേ? ഈ കലികാലമാണ്. അവരെ മാക്സിമം ഉയരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവരെ താഴേക്ക് ഇടത്തുള്ളൂ. താഴേക്ക് ഇടുന്നൊരു സമയം ഉണ്ടാവും. പക്ഷെ ആ സമയം വരെ നമുക്ക് ചിലപ്പം വെയിറ്റ് ചെയ്യാൻ സാധിക്കണം എന്നില്ല.
അപ്പോൾ ആഭിചാരം ഒരുപാട് വലിയ സബ്ജക്റ്റാണ്. ചെറിയ ചെറിയ ഇതേപോലെ നമുക്ക് ക്ലിപ്പിംഗ് വീഡിയോസായിട്ട് ചെറിയ ചെറിയ വീഡിയോസ് ഇതിനെപ്പറ്റി എൻ്റെ അറിവിലുള്ളതാണ്. ഇതിലേക്കോട്ട് ഒരുപാട് കാര്യങ്ങളാണ് ആഭിചാരം എന്ന് പറയുന്നത്. നമുക്ക് സംവദിക്കാം, സംസാരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.